നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ദേശീയ കായിക താരമായ വിദ്യാർത്ഥിക്ക് അക്രമി സംഘത്തിന്റെ ക്രൂരമർദ്ദനമെന്ന പരാതി. കരുളായി വരക്കുളത്തെ പാലക്കമറ്റം മുഹമ്മദ് ഷാനിനാണ് മൂന്നംഗ സംഘത്തിന്റെ ക്രൂരമർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. സിപിഎമ്മും കോൺഗ്രസും കേരളത്തിൽ പരസ്പരം മത്സരിക്കുന്നത് നാടകമാണെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. ദില്ലിയിൽ ഇരുകൂട്ടരും പ്രണയത്തിലാണ്. ബംഗാളിലും തമിഴ്നാട്ടിലും പ്രണയം. കേരളത്തിൽ മാത്രം മത്സരിക്കുന്ന നാടകം കളിക്കുന്നു. ഇത് ജനങ്ങളെ കബളിപ്പിക്കാനാണെന്നും അസം മുഖ്യമന്ത്രി. രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള PV Anwar MLAയുടെ പ്രസ്താവനയ്ക്കെതിരെ മലപ്പുറം DCC president VS Joy. African രാസലഹരിക്ക് അടിമപ്പെട്ട അധമന്റെ ജൽപ്പനമാണ് അൻവറിന്റെ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള പ്രസ്താവനയെന്ന VS Joy. Rahul ഗാന്ധിക്കെതിരെ നടത്തിയ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന PV Anwar MLA. Gandhi എന്ന പേര് ഉപയോഗിക്കാൻ രാഹുൽ ഗാന്ധി അർഹനല്ലെന്ന എടത്തനാട്ടുകരയിൽ നടത്തിയ പ്രസംഗത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ DNA test നടത്തണമെന്ന് പറഞ്ഞതിലും ഉറച്ചു നിൽക്കുന്നുവെന്നും MLA. ഒന്നര മാസത്തെ വീറും വാശിയും പകർന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം നാളെ കൊട്ടിക്കലാശത്തോടെ സമാപിക്കും. പരസ്യ പ്രചാരണം നാളെ അവസാനിക്കും. പോളിംഗിൽ വോട്ടുറപ്പിക്കാൻ മുന്നണികൾ. വാർത്തകൾ വിശദമായി. ദേശീയ കായിക താരമായ വിദ്യാർത്ഥിക്ക് ആക്രമി സംഘത്തിന്റെ ക്രൂരമർദ്ദനമെന്ന പരാതി. കരുളായി വരക്കുളത്തെ പാലക്കമറ്റം മുഹമ്മദ് ഷാനിനാണ് മൂന്നംഗ സംഘത്തിന്റെ ക്രൂരമർദ്ദനത്തിൽ കൈകാലുകളുടെ എല്ലുകളടക്കം പൊട്ടി ഗുരുതരമായി പരിക്കേറ്റത്.
മുഹമ്മദ് ഷാനും കൂട്ടുകാരനും ടർഫിൽ ഫുട്ബോൾ പ്രാക്ടീസ് ചെയ്യാൻ പോവും വഴി ശനിയാഴ്ച രാത്രി 10 മണിയോടെയാണ് സംഭവം. മുഹമ്മദ് ഷാനിന്റെ വീടിന്റെ 100 മീറ്റർ അപ്പുറത്ത് വെച്ചാണ് 3 പേർ ചേർന്ന് ആക്രമണം നടത്തിയത്. ഷാനും കൂട്ടുകാരനും സഞ്ചരിച്ച ബൈക്കിൽ ദിശ മാറിയെത്തിയ അക്രമി സംഘത്തിന്റെ ബൈക്ക് ഇടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ഷാൻ തെറിച്ചു വീഴുകയും ചെയ്തു. ഇത് ചോദ്യം ചെയ്തതോടെ ഇവർ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് ഷാൻ പറയുന്നു.
ഞാൻ എന്താ പറയുക, ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ ടർഫ് കളിയുണ്ടായി. അപ്പം ഞാൻ വീട്ടിൽ എന്താ പറയുക കളിക്ക് പോകുമ്പം ഈ ഇറക്കാണ് റോഡ്. അപ്പം ഓര് കുടിച്ചിക്കണെന്ന് ഉറപ്പാണ്. മൂന്നാൾക്കാരുണ്ട് പണി. ഓരിൻ്റെ ഞാൻ ഈ റോങ് സൈഡിൽ കൂടെ കയറി വന്ന് എന്നെ കുത്തി. പിന്നെ എൻ്റെ മേത്ത് ആ പരിക്കേക്കണ്.
എനിക്ക് കാലിനും മുട്ടും പ്രശ്നം. പിന്നെ ഞാൻ ചോദിച്ചു, എത്ര കാക്ക ഇങ്ങനെ വന്നു ചോദിച്ചു. മൂപ്പര് തെറി വിളിച്ചാണ്ട് വന്നവരോന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫസ്റ്റൊക്കെ ചെറിക്ക് പിടിച്ച് ഉന്തി, പിന്നെ കഴുത്തിനെ പിടിച്ച് കുത്തുകയും ചെയ്തു, ഇവിടെ കുത്തുകയും ചെയ്തു, അടിച്ചും ചെയ്തു. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ആ ഒരു കാക്കണ്ട് ഇപ്പോൾ അവിടെ ഇരിക്കുക. അപ്പോൾ കാക്കാണ്ട് ചോദിച്ചു, എന്തെങ്കിലും കുഴപ്പമുണ്ടോ കാക്ക? ഞാൻ ചോദിച്ചപ്പോൾ ആ ചങ്ങായി പിന്നെ ഊരെ കുത്തി. അതിൽ ഞാൻ എന്താടി കൂട്ടുകാരുണ്ടെങ്കിൽ കൂട്ടുകാരനൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു പോവാം, നമുക്ക് പോവാം പറഞ്ഞു. വിളിച്ച് ഞാൻ പോയാണ്ട് ഞാൻ ടറഫിലുണ്ടായി ഇവരെല്ലാവരും. അപ്പോൾ ഇവരോട് പറഞ്ഞാണ്ട് കാര്യം എന്നിട്ട് ആശുപത്രി നേരെ പോയി.
തുടർന്ന് കൂട്ടുകാരെ വിവരമറിയിച്ച് ഉടനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഇടത് കാലിന്റെയും വലത് കൈയിന്റെയും എല്ലുകൾ പൊട്ടുകയും ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളും ഉണ്ട്. 9ാം ക്ലാസ് വിദ്യാർത്ഥിയായ ഷാൻ അഖിലേന്ത്യാ സ്കൂൾ മീറ്റിൽ ഓട്ട മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത കായിക താരമാണ്. കായിക സ്കൂളുകളിലേക്കുള്ള പ്രവേശനത്തിനായി ക്യാമ്പിൽ പരിശീലനം നടത്തി വരവെയാണ് ഈ ദേശീയ കായിക താരം കൂടിയായ ഷാനിന് നേരെ ക്രൂരമർദ്ദനമുണ്ടായത്.
CPM-ഉം കോൺഗ്രസും കേരളത്തിൽ പരസ്പരം മത്സരിക്കുന്നത് നാടകമാണെന്നും അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. ദില്ലിയിൽ ഇരുകൂട്ടരും പ്രണയത്തിലാണ്. ബംഗാളിലും തമിഴ്നാട്ടിലും പ്രണയം. കേരളത്തിൽ മാത്രം മത്സരിക്കുന്ന നാടകം കളിക്കുന്നു. ഇത് ജനങ്ങളെ കബളിപ്പിക്കാനാണെന്നും അസം മുഖ്യമന്ത്രി പറഞ്ഞു. NDA സ്ഥാനാർത്ഥി K സുരേന്ദ്രന്റെ പ്രചാരണാർത്ഥം വണ്ടൂരിൽ നടന്ന റോഡ് ഷോയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ രാഷ്ട്രീയ മാറ്റം വിദൂരത്തല്ല, അതുടനെ ഉണ്ടാകും. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റിനെയും കെട്ടുകെട്ടിച്ച് 2026-ൽ കേരളത്തിൽ BJP സർക്കാർ അധികാരത്തിൽ വരും. 2016-ന് മുൻപ് അസാമിൽ BJP സർക്കാർ വരുമെന്ന് ആരും പറയില്ലായിരുന്നു. 36% മുസ്ലിം സമുദായമുള്ള സ്ഥലമാണ് അസം. അവിടെ 2 തവണ അധികാരത്തിൽ വന്നു, അതും 100-ലധികം സീറ്റുമായി. എല്ലാവരെയും ഉൾക്കൊള്ളുന്നവരാണ് BJP. എല്ലാവരുടെയും വികസനത്തിന് വേണ്ടിയാണ് BJP നിലകൊള്ളുന്നത്. ഉത്തർപ്രദേശിൽ നിന്നും തോൽപ്പിച്ചു വിട്ടയാൾ കേരളത്തിൽ നിന്നും ജയിച്ചാൽ കേരളത്തിന് അത് അപമാനമാണ്. കേരളത്തിൽ പെട്രോളിന് 106 രൂപയാണ്, എന്നാൽ അസമിൽ 97 രൂപയാണ്. കോൺഗ്രസിനും CPM-നും രാജ്യം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അറിയില്ല, അത് മോദിക്ക് മാത്രമേ അറിയൂ. പിണറായി വിജയനെ ജയിലിൽ അടയ്ക്കാത്തത് എന്തുകൊണ്ടാണെന്ന് രാഹുൽ ഗാന്ധി ചോദിക്കുന്നു. കേജ്രിവാളിനെ ജയിലിൽ അടച്ചപ്പോൾ അദ്ദേഹം കേജ്രിവാളിന്റെ കൂടെ നിന്നു. പിണറായിയെ ജയിലിലടച്ചാൽ രാഹുൽ BJPയുടെ കൂടെ വരുമോ? തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ ഗാന്ധി എവിടെ പോകുമെന്നറിയില്ല. എന്നാൽ നരേന്ദ്രമോദി 400 സീറ്റുകളുമായി രാജ്യം ഭരിക്കും. മോദിയുടെ കീഴിൽ അഞ്ചാമത് വികസിത ശക്തിയായി രാജ്യം മാറി. ഇനി ഏകീകൃത സിവിൽ കോഡ് വരും. 18 വയസ്സിന് താഴെയുള്ളവരുടെ വിവാഹം രാജ്യത്ത് റദ്ദാക്കി. ശൈശവ വിവാഹം നടത്തിയതിന് അസാമിൽ 12,000 ആളുകളെ ജയിലിലടച്ചു. പ്രായപൂർത്തിയാകാതെ വിവാഹം കഴിച്ചാൽ 18 വയസ്സിൽ താഴെയുള്ള ആരായാലും അവർ ജയിലിലായിരിക്കും. മുത്തലാഖായാലും ഏക സിവിൽ കോഡായാലും നീതി കൊണ്ടുവരുന്നത് മോദിയാണ്. രാഹുൽ ഗാന്ധിയെ നിങ്ങൾ മണ്ഡലത്തിൽ കണ്ടിട്ടുണ്ടോ? പിന്നെ എന്തിന് വോട്ട് നൽകണം? ടൂറിസ്റ്റ് വിസയിലെത്തിയ വിനോദസഞ്ചാരി മാത്രമാണ് രാഹുൽ ഗാന്ധി. ഏത് പാർട്ടിക്കും അവരുടെ കൊടി വലുതാണ്. എന്നാൽ മുസ്ലിം ലീഗിനോട് കൊടി പിടിക്കേണ്ട എന്ന് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നു.
കേരളത്തിൽ ബിജെപിയുടെ വിജയത്തിനായി കാമാഖ്യാദേവി ക്ഷേത്രത്തിൽ പ്രത്യേകമായി താൻ പ്രാർത്ഥിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കെ സുരേന്ദ്രനെ കൂടാതെ മുൻ കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം, അഡ്വക്കേറ്റ് ശ്രീ പത്മനാഭൻ, ഷിനോജ് പണിക്കർ, രശ്മിൽനാഥ് തുടങ്ങിയവരും റോഡ് ഷോയ്ക്ക് നേതൃത്വം നൽകി.
രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള PV Anwar MLAയുടെ പ്രസ്താവനയ്ക്കെതിരെ മലപ്പുറം DCC president VS Joy. African രാസലഹരിക്ക് അടിമപ്പെട്ട അധമന്റെ ജൽപ്പനമാണ് അൻവറിന്റെ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള പ്രസ്താവനയെന്ന VS Joy.
Shri Rahul ഗാന്ധിക്കെതിരായി PV Anwar നടത്തിയ പ്രസ്താവന അങ്ങേയറ്റം നിന്ദ്യവും നികൃഷ്ടവുമാണ്. ആഫ്രിക്കൻ രാസലഹരിക്ക് അടിമപ്പെട്ട ഒരു അധമന്റെ ജൽപ്പനങ്ങളായി മാത്രമാണ് ഞങ്ങൾ ഈ പ്രസ്താവനയെ കാണുന്നത്. സുബോധം നഷ്ടപ്പെട്ടാൽ സ്വന്തം പിതാവിന്റെ പിതൃത്വത്തെ പോലും ചോദ്യം ചെയ്യാൻ മടിക്കാത്ത ആളാണ് അൻവർ. അതിൽ ഞങ്ങൾക്ക് അത്ഭുതമില്ല. അർഹിക്കുന്ന അവജ്ഞയോടെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ ഞങ്ങൾ തള്ളിക്കളയുകയാണ്. പക്ഷേ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരിക്കലും നീതീകരിക്കാനാവാത്ത നികൃഷ്ടമായ പരാമർശമാണ് ശ്രീ അൻവർ നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിനെതിരെ ജനാധിപത്യപരമായ രീതിയിൽ വ്യവസ്ഥാപിതമായ മാർഗങ്ങൾ ഉപയോഗിച്ച് നിയമ നടപടികളും പരാതികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. എത്രയും വേഗം ശ്രീ അൻവർ ഈ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയാൻ തയ്യാറായിട്ടില്ലെങ്കിൽ അതിശക്തമായ പ്രത്യക്ഷ പ്രതിഷേധ സമരപരിപാടികളുമായി ഞങ്ങൾക്ക് മുന്നോട്ട് പോവേണ്ടി വരും. മാന്യന്മാരുടെ മുഖത്ത് കോലം വരയ്ക്കുന്ന ഈ കോമാളിയെ അടിയന്തരമായി ചങ്ങലക്കിട്ട് തളയ്ക്കാനാണ് CPM നേതൃത്വം ശ്രമിക്കേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പാലക്കാട് മണ്ഡലം LDF സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിലാണ് എടത്തനാട്ടുകരയിൽ രാഹുൽ ഗാന്ധിയുടെ DNA test നടത്തണമെന്ന് PV Anwar ആവശ്യപ്പെട്ടത്. സ്വന്തം പിതാവിന്റെ പിതൃത്വത്തെ പോലും ചോദ്യം ചെയ്യുവാൻ മടിയില്ലാത്ത ആളാണ് PV Anwar എന്നും VS Joy പറഞ്ഞു. മാന്യന്മാരുടെ മുഖത്ത് കോലം വരയ്ക്കുന്ന ഈ കോമാളിയെ തളയ്ക്കുവാൻ CPM നേതൃത്വം തയ്യാറാകണമെന്നും VS Joy ആവശ്യപ്പെട്ടു.
രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന PV Anwar MLA. Gandhi എന്ന പേര് ഉപയോഗിക്കാൻ രാഹുൽ ഗാന്ധി അർഹനല്ലെന്ന എടത്തനാട്ടുകരയിൽ നടത്തിയ പ്രസംഗത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ DNA test നടത്തണം എന്ന് പറഞ്ഞതിലും ഉറച്ചു നിൽക്കുന്നുവെന്നും MLA.
അല്ല, ആ വിഷയത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. കാരണം നെഹ്റു കുടുംബത്തിൽ നിന്നൊരു വ്യക്തിയിൽ നിന്ന് ഇന്ത്യൻ ജനത ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വ്യക്തമായ പരാമർശമാണ് നടത്തിയിട്ടുള്ളത്. അത് ജനങ്ങൾ ആലോചിക്കേണ്ട വിഷയമാണ്. അത് ജനങ്ങളെ കൃത്യമായിട്ട് ആലോചിക്കും. മതേതരത്വത്തോടൊപ്പം എല്ലാ ജീവനും ജീവിതവും നൽകിയ സഖാക്കളുടെ നാടാണ് കേരളം. എന്നും കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ ആ നിലപാടിൽ നിന്ന് ഒരു ഇഞ്ച് പുറകോട്ട് പോയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലാകെ ചർച്ച ചെയ്യപ്പെടുന്നത് പ്രതിപക്ഷ നേതാക്കൾ, പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ, പ്രതിപക്ഷ മന്ത്രിമാർ ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലടയ്ക്കുകയും അന്യായമായി കേസിൽ കൊടുക്കുകയും ചെയ്യുന്ന ഒരു കാര്യം ഈ രാജ്യത്തൊട്ടാകെ ചർച്ച ചെയ്യുമ്പോൾ അതിനെതിരെ ഇന്ത്യ മുന്നണി അതിശക്തമായ പ്രക്ഷോഭം നടത്തുന്നു. ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്താണ് അറസ്റ്റ് ചെയ്യാത്തത് കേന്ദ്ര ഏജൻസി എന്ന് ചോദിച്ചാൽ അത് അളക്കാനുള്ള ശേഷി ഇന്ത്യയിലെ ജനങ്ങൾക്കുണ്ട്. രാഹുൽ ഗാന്ധി എന്നല്ല, അദ്ദേഹത്തെ നെഹ്റു കുടുംബത്തോട് പോലും കൂട്ടിച്ചേർത്ത് പറയാനുള്ള ഒരു അർഹതയും അയാൾക്കില്ല എന്ന് അയാൾ തന്നെ തെളിയിച്ചു.
1.5 മാസത്തെ വീറും വാശിയും പകർന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം നാളെ കൊട്ടിക്കലാശത്തോട് സമാപിക്കും. പരസ്യ പ്രചാരണം നാളെ അവസാനിക്കും. പോളിംഗിൽ വോട്ടുറപ്പിക്കാൻ മുന്നണികൾ. പോളിംഗ് വെള്ളിയാഴ്ച.
1.5 മാസത്തെ വീറും വാശിയും പകർന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം നാളെ കൊട്ടിക്കലാശത്തോടെ സമാപിക്കും. പരസ്യ പ്രചാരണം നാളെ അവസാനിക്കും. അവസാന പോളിംഗിൽ വോട്ടുറപ്പിക്കുവാൻ മുന്നണികൾ. പോളിംഗ് വെള്ളിയാഴ്ച. 20 ലോക്സഭാ മണ്ഡലങ്ങളിലെ വിധിയെഴുത്ത് ഭരണകക്ഷിയായ LDFനും പ്രതിപക്ഷമായ UDFനും കേന്ദ്രം ഭരിക്കുന്ന NDAക്കും നിർണായകം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് 19 സീറ്റുകൾ സമ്മാനിക്കുകയും LDFനെ ഒന്നിലൊതുക്കുകയും NDAയെ നിരാശപ്പെടുത്തുകയും ചെയ്ത കേരളത്തിന്റെ ഇപ്പോഴത്തെ മനസ്സിലിരിപ്പറിയുവാൻ വോട്ട് ചെയ്ത് കാത്തിരിക്കേണ്ടത് 38 ദിവസങ്ങൾ. ഫലപ്രഖ്യാപനം ജൂൺ 4-ന്. സംസ്ഥാനത്തെ 20 മണ്ഡലങ്ങളിൽ 194 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്ത്. അതിൽ 25 പേർ സ്ത്രീകളാണ്. പുരുഷന്മാർ 169. കോട്ടയം മണ്ഡലത്തിലാണ് ഏറ്റവും അധികം സ്ഥാനാർത്ഥികളുള്ളത്. ഏറ്റവും കുറവ് സ്ഥാനാർത്ഥികൾ ആലത്തൂരിലും. കോഴിക്കോട് 13ഉം കൊല്ലത്തും കണ്ണൂരും 12 വീതം സ്ഥാനാർത്ഥികളുമുണ്ട്. സംസ്ഥാനത്ത് ആകെ വോട്ടർമാരുടെ എണ്ണം 2,77,49,159. അതിൽ 6,49,833 പേർ പുതിയ വോട്ടർമാരാണ്. സ്ത്രീ വോട്ടർമാരിൽ 3,36,770 പേരുടെയും പുരുഷ വോട്ടർമാരിൽ 3,13,005 പേരുടെയും വർധനവുമുണ്ട്. സംസ്ഥാനത്തെ 20 മണ്ഡലങ്ങളിലായി 25,231 പോളിംഗ് ബൂത്തുകളാണുള്ളത്. ഇവിടങ്ങളിൽ 30,238 ബാലറ്റ് യൂണിറ്റുകളും 30,238 കൺട്രോൾ യൂണിറ്റുകളും 32,698 VVPAT യന്ത്രങ്ങളുമാണ് ഉപയോഗിക്കുക. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശൂർ, തിരുവനന്തപുരം എന്നീ ജില്ലകളിലെ മുഴുവൻ ബൂത്തുകളിലും തത്സമയ നിരീക്ഷണ സംവിധാനമായ വെബ്കാസ്റ്റിംഗ് നടത്തും. ബാക്കി 6 ജില്ലകളിൽ 75% ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് സൗകര്യം ഒരുക്കും. ഈ ജില്ലകളിലെ മുഴുവൻ പ്രശ്നബാധിത ബൂത്തുകളും തത്സമയ നിരീക്ഷണത്തിൽ ആയിരിക്കും.
മലദൈവങ്ങളുടെ പ്രീതിക്കായി പ്രത്യേക പൂജകളുമായി ആദിവാസി കോളനി നിവാസികൾ. പെരുവമ്പാടം കോളനിയിലെ പൂജയ്ക്ക് നേതൃത്വം നൽകി ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ.
വിളവെടുപ്പ് ഉത്സവമായ വിഷുവിന് ശേഷം 3 ദിവസങ്ങൾ കഴിഞ്ഞാണ് അടുത്ത വിഷു വരെയുള്ള കാലയളവിലെ ഐശ്വര്യങ്ങൾക്ക് മലദൈവങ്ങളുടെ പ്രീതിക്കായി പ്രത്യേക പൂജകളും മറ്റ് ചടങ്ങുകളും നടത്തുക. പണിയർ വിഭാഗത്തിൽ നിന്നുമുള്ള രാജ്യത്തെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ പി മനോഹരൻ തന്റെ തറവാട് കോളനിയായ പെരുവമ്പാടത്തെ വീട്ടിൽ വെച്ച് നടത്തിയ പൂജയ്ക്ക് നേതൃത്വം നൽകി. കോമരം തുള്ളലും നടന്നു. മലദൈവങ്ങൾക്കായി നടത്തുന്ന പൂജ കോളനി നിവാസികളുടെ ആചാരാനുഷ്ഠാനത്തിൽ ഏറെ പ്രധാനപ്പെട്ടതാണെന്ന് മനോഹരൻ പറഞ്ഞു. മലദൈവങ്ങളുടെ പ്രീതിയിലാണ് കോളനിയിൽ എല്ലാ ഐശ്വര്യങ്ങളും എത്തുക. പണിയർ, മുതുവാൻ വിഭാഗങ്ങൾ വളരെ പ്രാധാന്യത്തോടെയാണ് മലദൈവങ്ങൾക്കായുള്ള പൂജകൾ നടത്തിവരുന്നത്.
LDF Wayanad മണ്ഡലം സ്ഥാനാർത്ഥി ആനി രാജയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം LDF Pothukallu panchayat rally സംഘടിപ്പിച്ചു. CPI സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി PV Suneer ഉദ്ഘാടനം ചെയ്തു.
CPI local secretary Saleem Kumar അധ്യക്ഷനായി. PV Anwar MLA, CPIM area committee അംഗം P Saheer, Mustafa Pakkada, local secretary PV Raju, Pothukallu panchayat president Vidyarajan, Kerala Congress M മണ്ഡലം സെക്രട്ടറി MA Thomas, MV Vipeesh എന്നിവർ സംസാരിച്ചു.
LDF Wayanad മണ്ഡലം സ്ഥാനാർത്ഥി ആനി രാജയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം LDF Edakkara panchayat rally സംഘടിപ്പിച്ചു. സന്തോഷ് കുമാർ MP ഉദ്ഘാടനം ചെയ്തു.
CPI Edakkara local secretary Vinayarajan അധ്യക്ഷനായി. CPIM സംസ്ഥാന കമ്മിറ്റി അംഗം PK Sainaba, PV Anwar MLA, Rosakutty, CPIM ജില്ലാ കമ്മിറ്റി അംഗം George K Antony, Edakkara area secretary T Raveendran, area committee അംഗം P Mohanan, U Girish Kumar, local secretary PK Jishnu, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ശരവണ റോയ്, INL മണ്ഡലം സെക്രട്ടറി N Abdul Majeed, NCP മണ്ഡലം പ്രസിഡന്റ് സരിക സോമൻ എന്നിവർ സംസാരിച്ചു.
LDF സ്ഥാനാർത്ഥി ആനി രാജയ്ക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് എടക്കര പഞ്ചായത്ത് INL കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. INL ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൽ മജീദ് ചിറ്റങ്ങാടൻ കാക്കപ്പരതയിൽ ജാഥ ഉദ്ഘാടനം ചെയ്തു.
ഈ വരുന്ന 26-ാം തീയതി നടക്കുന്ന ഐതിഹാസികമായ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇവിടെ മതം പറഞ്ഞ് വോട്ട് ചോദിക്കുന്നവരും അതുപോലെ തന്നെ കള്ളപ്രചരണങ്ങൾ നടത്തി വോട്ട് ചോദിക്കുന്നവരും ഈ രണ്ട് ഭാഗത്തിനെതിരെ ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ മതേതരത്വം, ജനാധിപത്യം സംരക്ഷിക്കപ്പെടുന്ന ആഗ്രഹത്താൽ മത്സരിക്കുന്ന LDFും ഈ മുന്നണികളുമാണ് ഈ രാജ്യത്ത് മത്സരിക്കുന്നത്. ഇതിലെ പ്രധാന വിഷയം ഉയർത്തിപ്പിടിക്കുന്നത് ഇന്ത്യൻ നാഷണൽ ലീഗ് ഫാസിസത്തെ തകർക്കാൻ എന്ന മുദ്രാവാക്യമാണ് ഉയർത്തിപ്പിടിക്കുന്നത്.
INL കാൽനട പ്രചരണ ജാഥയ്ക്ക് CT Kunju Muhammad, Naushad Ali Kallenkara, Siddique Cheruvalath, Krishnankutty Kavattukonam, Shaji Koyikkal, Kunju Muhammad KK എന്നിവർ നേതൃത്വം നൽകി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ മലപ്പുറം ജില്ലയിൽ പൂർത്തിയായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കളക്ടറുമായ VR Vinod വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 16 നിയമസഭാ മണ്ഡലങ്ങളിലായി 33,93,884 വോട്ടർമാരാണ് ജില്ലയിൽ ഇത്തവണ വോട്ട് രേഖപ്പെടുത്തുന്നത്. ഇതിൽ 16,96,709 പേർ പുരുഷന്മാരും 16,97,132 പേർ സ്ത്രീകളും 43 പേർ ട്രാൻസ്ജെൻഡേഴ്സുമാണ്. കന്നി വോട്ടർമാരായി 82,286 പേരും വോട്ട് രേഖപ്പെടുത്തും.
നമ്മുടെ മണ്ഡലത്തിൽ 23 ഓക്സിലറി ബൂത്തുകളടക്കം 2798 പോളിംഗ് ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. 1575-ലധികം വോട്ടർമാർ വരുന്ന സാഹചര്യത്തിലാണ് ഓക്സിലറി ബൂത്തുകൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഓക്സിലറി ബൂത്തുകൾ അതാത് ലൊക്കേഷനിൽ തന്നെയാണ്. മലപ്പുറം, പൊന്നാനി, വയനാട് ലോക്സഭാ മണ്ഡലങ്ങളുടെ ഭാഗമാണ് മലപ്പുറം ജില്ലയിൽ വരുന്നത്. ആകെ നമ്മൾ 80 മാതൃകാ പോളിംഗ് സ്റ്റേഷനുകളും സ്ത്രീ ജീവനക്കാർ മാത്രമുള്ള 80 പോളിംഗ് സ്റ്റേഷനുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഭിന്നശേഷിക്കാർ മാത്രം മാനേജ് ചെയ്യുന്ന 2 പോളിംഗ് സ്റ്റേഷനുകൾ ഓരോ നിയോജക മണ്ഡലത്തിലും ഓരോ ലോക്സഭാ മണ്ഡലത്തിലും പൊന്നാനി, മലപ്പുറം ലോക്സഭാ മണ്ഡലങ്ങളിൽ ഓരോന്ന് വീതം ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ക്രമീകരണം ചെയ്യുന്നത്. സാധാരണ ഭിന്നശേഷിക്കാർ ഇലക്ഷൻ ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുള്ള വിഭാഗമാണ്.
ഏപ്രിൽ 26-ന് രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ്. മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിലായി 8 സ്ഥാനാർത്ഥികൾ വീതമാണ് മത്സര രംഗത്തുള്ളത്. 23 ഓക്സിലറി ബൂത്തുകളടക്കം ജില്ലയിൽ ആകെ 2798 പോളിംഗ് ബൂത്തുകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. മലപ്പുറം, പൊന്നാനി, വയനാട് നിയോജക മണ്ഡലങ്ങളിലായി ജില്ലയിൽ ആകെ 80 മാതൃകാ പോളിംഗ് സ്റ്റേഷനുകളും സ്ത്രീ ജീവനക്കാർക്ക് മാത്രമുള്ള 80 പോളിംഗ് സ്റ്റേഷനുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഭിന്നശേഷിക്കാരായ ഉദ്യോഗസ്ഥർ മാത്രം പോളിംഗ് ഉദ്യോഗസ്ഥരായ 2 പോളിംഗ് സ്റ്റേഷനുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. റിസർവ് ഉദ്യോഗസ്ഥരടക്കം ആകെ 13,430 ഉദ്യോഗസ്ഥരെയാണ് ജില്ലയിലെ ബൂത്തുകളിൽ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുള്ളത്. താഴെത്തട്ടിൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയ സുഗമമായി പൂർത്തീകരിക്കുന്നതിനായി 288 സെക്ടർ ഓഫീസർമാരെയും പ്രശ്നബാധിത ബൂത്തുകളുടെ പ്രവർത്തനം നിരീക്ഷിക്കുവാനായി 62 മൈക്രോ ഒബ്സർവർമാരെയും നിയോഗിച്ചിട്ടുണ്ട്.
എല്ലാ മണ്ഡലങ്ങളിലും ശക്തമായ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. റിസർവ് ഉൾപ്പെടെ 3324 ഇലക്ട്രോണിക് മെഷീനുകളാണ് ജില്ലയിൽ വോട്ടിംഗിനായി സജ്ജീകരിച്ചിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് വേളയിൽ വോട്ടിംഗ് യന്ത്രങ്ങൾക്ക് തകരാറുണ്ടായാൽ ഇവ ഉടനടി മാറ്റി പുതിയ മെഷീനുകൾ എത്തിക്കും. വോട്ടെടുപ്പ് സുഗമവും സുതാര്യവുമാക്കുന്നതിനായി ജില്ലയിൽ മുഴുവൻ പോളിംഗ് ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് സംവിധാനവും ഒരുക്കും. ബൂത്തുകളിലെത്തുന്ന ഓരോ വോട്ടറും വോട്ട് ചെയ്യാനെത്തുന്നതും രേഖപ്പെടുത്തിയതിനു ശേഷം പുറത്തിറങ്ങുന്നതും ഉൾപ്പെടെയുള്ള മുഴുവൻ ദൃശ്യങ്ങളും വെബ്കാസ്റ്റിംഗ് സംവിധാനത്തിലൂടെ തത്സമയം രേഖപ്പെടുത്തുകയും നിരീക്ഷിക്കുകയും ചെയ്യും. വോട്ടെടുപ്പ് ദിവസം അതാത് പോളിംഗ് ബൂത്തുകളിലെ പ്രശ്നങ്ങളും പരാതികളും അറിയിക്കുവാനും അടിയന്തര പ്രശ്ന പരിഹാരത്തിന് ഇടപെടുവാനുമായി കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ കൺട്രോൾ റൂം സജ്ജീകരിക്കും. തിരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടവും അതിവേഗത്തിൽ ജില്ലാതല കൺട്രോൾ റൂമിൽ അറിയിക്കും. പോളിംഗ് സാമഗ്രികൾ സ്വീകരിച്ച നിമിഷം മുതൽ വോട്ടെടുപ്പ് കഴിഞ്ഞ് സ്വീകരണ കേന്ദ്രത്തിൽ എത്തുന്നത് വരെയുള്ള ഓരോ മണിക്കൂർ ഇടവിട്ടുള്ള വിവരങ്ങളും ഇതിൽ അപ്ഡേറ്റ് ചെയ്യും. വോട്ടെടുപ്പിലെ അപാകതകൾ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ തകരാറുകൾ, ക്രമസമാധാന പ്രശ്നങ്ങൾ തുടങ്ങിയവ സംബന്ധിച്ച് കൺട്രോൾ റൂമിൽ അറിയിക്കാം. ഇത്തരം കാര്യങ്ങളിൽ പരാതികൾ ലഭിക്കുന്ന പക്ഷം സെക്ടർ ഓഫീസർമാർ, ക്വിക്ക് റെസ്പോൺസ് ടീം എന്നിവരെ അറിയിച്ച് പ്രശ്ന പരിഹാരത്തിന് നടപടിയെടുക്കും. പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി 1400 വാഹനങ്ങളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം വിവിധ സ്ക്വാഡുകൾക്കായി 203 വാഹനങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെയും മറ്റ് പോളിംഗ് സാമഗ്രികളുടെയും വിതരണം വ്യാഴാഴ്ച ഏപ്രിൽ 25-ന് രാവിലെ 8 മുതൽ 14 വിതരണ കേന്ദ്രങ്ങളിലായി നടക്കും. സാമഗ്രികൾ കൈപ്പറ്റുന്നതിനായി എത്തുന്ന ഉദ്യോഗസ്ഥർക്കായി കുടിവെള്ളം, ലഘുഭക്ഷണശാല, ഹെൽപ്പ് ഡെസ്ക്, അടിയന്തര ചികിത്സാ സൗകര്യം എന്നിവ ഈ കേന്ദ്രങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്.
പോളിംഗ് ദിവസം പോളിംഗ് സ്റ്റേഷനിലുണ്ടാകുന്ന പ്രശ്നങ്ങളും പരാതികളും അറിയിക്കുന്നതിന് വേണ്ടി അടിയന്തരമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കളക്ടറേറ്റിൽ പ്രത്യേക കൺട്രോൾ റൂം, കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ പ്രത്യേക കൺട്രോൾ റൂം സജ്ജീകരിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടത്തിലുള്ള പുരോഗതിയും പ്രശ്നങ്ങളും കൺട്രോൾ റൂമിൽ വിശകലനം ചെയ്യപ്പെടുന്നുണ്ട്. പോളിംഗ് സാമഗ്രികൾ വിതരണം നടത്തിക്കഴിഞ്ഞാൽ ഓരോ മണിക്കൂറിലുണ്ടാകുന്ന ഡെവലപ്മെൻറ്റ് അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോളിംഗ് സാമഗ്രികളുടെ വിതരണമടക്കമുള്ള ക്രമീകരണങ്ങൾക്കായി 1400 വാഹനങ്ങളാണ് ജില്ലയിൽ ക്രമീകരിച്ചിട്ടുള്ളത്. വിവിധ സ്ക്വാഡുകൾക്കായി 203 വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. പോളിംഗ് സാമഗ്രികളുടെയും യന്ത്രങ്ങളുടെയും EVMുകളുടെയും വിതരണം നടക്കുന്നത് ഏപ്രിൽ 25-ാം തീയതി രാവിലെ 8 മുതൽ ഇത് 14 വിതരണ കേന്ദ്രങ്ങളിലായിട്ടാണ് പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടക്കുന്നത്.
ഈ വിതരണ കേന്ദ്രത്തിൽ എത്തിച്ചേരുന്ന ഉദ്യോഗസ്ഥർക്ക് വേണ്ട ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
പ്രത്യേക വാഹനങ്ങളിലായി പോളിംഗ് സാമഗ്രികൾ കൈപ്പറ്റിയ ഉദ്യോഗസ്ഥരെ ബൂത്തുകളിൽ എത്തിക്കും. പോളിംഗ് ഉദ്യോഗസ്ഥരുടെ യാത്രാവേളയിൽ പോലീസും റൂട്ട് ഓഫീസറും അനുഗമിക്കും. പോളിംഗ് സാമഗ്രികളുടെ വിതരണ കേന്ദ്രത്തിൽ വിപുലമായ സുരക്ഷാ സന്നാഹവും ഒരുക്കിയിട്ടുണ്ട്. വോട്ടെടുപ്പിന് ശേഷം ഇതേ കേന്ദ്രങ്ങളിൽ തന്നെയാണ് സാമഗ്രികൾ തിരിച്ചേൽപ്പിക്കേണ്ടത്. ഇവിടെ നിന്നും വോട്ടിംഗ് യന്ത്രങ്ങൾ അന്ന് തന്നെ സ്ട്രോങ് റൂമുകളിലേക്ക് മാറ്റും. വോട്ടിംഗ് യന്ത്രങ്ങൾ കേന്ദ്ര സായുധ റിസർവ് പോലീസിന്റെയും കേരള പോലീസിന്റെയും സായുധ കാവലിൽ CCTV ഉൾപ്പെടെയുള്ള നിരീക്ഷണ സംവിധാനങ്ങളോടെ വോട്ടെണ്ണൽ ദിവസം വരെ ഈ സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിക്കും.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.